ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന വാണിയമ്പലത്ത് മറ്റൊരു കുരുക്കായി റെയിൽവേയുടെ വാരിക്കുഴി. റെയിൽവേ ക്രോസിലൂടെ നിയമവിരുദ്ധമായി ഉയരത്തിലുള്ള ചരക്കുകളുമായി വാഹനങ്ങൾ പോവാതിരിക്കുവാനുള്ള ഹൈറ്റ് ഗേജ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാഴ്ച മുൻപ് ഇവിടെ കുഴിയെടുത്തത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പുമായുള്ള തർക്കത്തെ തുടർന്ന് പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതാണ് പൊതുജനം കുരുക്കിലാവാൻ കാരണം.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാത വൈദ്യുതീകരിച്ചതിന്റെ ഭാഗമായി എല്ലാ ലെവൽ ക്രോസുകളിലും ഇരുഭാഗത്തും ഹൈറ്റ് ഗേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വാണിയമ്പലത്ത് താൽക്കാലിക ഹൈറ്റ് ഗേജാണ് സ്ഥാപിച്ചിരുന്നത്. ഇതിനു പകരം സ്ഥിരം സംവിധാനം ഒരുക്കുവാനാണ് കുഴിയെടുത്തിട്ടുള്ളത്. വാണിയമ്പലം ടൗൺ സ്ക്വയറിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിനോട് ചേർന്നും എതിർവശത്തുമായി രണ്ട് കുഴികളാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങാതെയാണ് റെയിൽവേ ഇവിടെ പ്രവൃത്തി നടത്തിയതെന്നാണ് വിവരം. ഇതോടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെത്തി പ്രവൃത്തി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതാണ് പ്രവൃത്തി നീളാൻ കാരണമാവുന്നത്. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇതേറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ട്രെയിൻ കടന്നുപോകുന്ന സമയങ്ങളിലെല്ലാം ദിവസവും പല പ്രാവശ്യം റെയിൽവേ ഗേറ്റ് അടച്ച് ഇവിടെ ഗതാഗതക്കുരുക്ക് പതിവാണ്. ഇതിനു പുറമെ റോഡിൽ രണ്ട് വാരിക്കുഴി കൂടിയായതോടെ കുരുക്ക് കൂടുതലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുകയാണ്. മഴ കൂടുന്നതോടെ കുഴികളുടെ വശങ്ങൾ ഇടിഞ്ഞ് അപകട സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിന് മുൻവശത്തെ കുഴി കാരണം ബസ് കാത്തു നിൽക്കുന്നവർ റോഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. സ്കൂൾ തുറക്കാനുള്ള സമയം അടുത്തിരിക്കെ പ്രവൃത്തി വേഗം പൂർത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ് ആവശ്യപ്പെട്ടു.
വളരെ പ്രശ്നത്തിലും പ്രയാസത്തിലുമാണ് ഇവിടെ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു മണൽപ്പാടമാണ്. വാണിയമ്പലം പ്രദേശത്തെ പഴയ കാലത്ത് തന്നെ ഒരു മണൽപ്പാടമാണ്. ഇവിടെ റോഡ് ഇടിഞ്ഞ് ഇത് കുഴിച്ച് കുറേ ദിവസമായി ഇവിടെ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്നൊരു തീരുമാനവും അതിൻ്റെ പുറത്ത് ഇവിടെ അഞ്ചാം തീയതി നാലാം തീയതി സ്കൂൾ തുറക്കുകയാണ്. ആ സ്കൂൾ തുറക്കുമ്പോൾ അതിലേറെ ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ച മൂന്നരക്കത്തെ ട്രെയിനിലൊക്കെ ഗേറ്റ് അടക്കുമ്പോഴുള്ള ഗതാഗതം ഇവിടെ ബ്ലോക്ക്, എത്രത്തോളം ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. ഒരു ഹോസ്പിറ്റൽ ചൊറ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ.
വണ്ടൂർ കാളികാവ് റോഡ് പണി നടക്കുന്നതും ഇതുവഴിയുള്ള ഗതാഗതക്കുരുക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. News bureau, Wandoor.
Real fruit power, real juices from Dabur.